യു എ ഇയിൽ ബസ്മതി ഇതര വെള്ള അരിയുടെ വിലയിൽ കാര്യമായ ഇടിവുണ്ടാകാൻ പോകുന്നു. ബസ്മതി ഇതര അരിയുടെ കയറ്റുമതി നിരോധനം ഇന്ത്യ പിൻവലിച്ചതാണ് യു എ ഇക്ക് ഗുണകരമാകുന്നത്. ഇത് വില ഇരുപത് ശതമാനം വരെ കുറയാൻ കാരണമാകുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ടൺ ബസ്മതി ബസുമതി ഇതര അരിയുമാണ് യു എ ഇ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. യു എ ഇയുടെ ഏറ്റവും വലിയ അരി ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. ഇന്നലെയാണ് ഇന്ത്യ ബസുമതി ഇതര വെള്ള അരി കയറ്റുമതിക്കായുള്ള നിരോധനം നീക്കം ചെയ്തത്. ഒരു ടണ്ണിന് നാനൂറ്റി തൊണ്ണൂറ് ഡോളർ അഥവാ ആയിരത്തി എണ്ണൂറ് ദിർഹം എന്ന അടിസ്ഥാന വിലയിലായിരിക്കും ഇന്ത്യ ബസുമതി ഇതര വെള്ള അരി കയറ്റി അയക്കുക. മാത്രമല്ല, ഇത്തവണ ഉൽപാദനം കൂടിയത് കയറ്റുമതി തീരുവ കുറയ്ക്കാനും കാരണമാകും. ഈ മാറ്റം യു എ ഇ വിപണിയിലെ വിലയിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രതിഫലിക്കുമെന്നാണ് Al Adil super markets chairman doctor Dhananjay Datar Khaleej ടൈംസിനോട് പറഞ്ഞത്. യു എ ഇയിൽ ഏറ്റവും വേഗത്തിൽ വിറ്റഴിയുന്ന ഇനങ്ങളിലൊന്നാണ് ബസുമതി ഇതര അരി. ആകെയുള്ള വിപണി വിഹിതത്തിന്റെ ഏകദേശം എഴുപത് ശതമാനവും ബസുമതി ഇതര അരിയാണ്. വെള്ള അരി, സോന മസൂരി അരി, ജീരകശാല അരി തുടങ്ങിയ ഇനങ്ങൾക്ക് യു എ ഇയിൽ ആവശ്യക്കാരേറെയാണ്. ഇന്ത്യയെ കൂടാതെ തായ്ലൻഡ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും യു എ ഇ അരി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബസുമതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി തീരുവ കേന്ദ്രം നീക്കം ചെയ്തത്. ബസുമതി ഇതര അരിയുടെ മൂന്ന് വിഭാഗങ്ങളുടെ കയറ്റുമതി തീരുവയിലും കുറവ് പ്രതിഫലിക്കും. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ബസുമതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി ഇന്ത്യ നിരോധിച്ചത്. ആഭ്യന്തര വിതരണം വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം ടൺ ബസുമതി ഇതര വെള്ള അരിയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. നിലവിൽ രാജ്യത്തെ സർക്കാർ ഗോഡൌണുകളിൽ ധാരാളം അരി സ്റ്റോക്കുണ്ട്. ചില്ലറ വിൽപ്പന വിലയും ഇപ്പോൾ നിയന്ത്രണത്തിലാണ് എന്നതിനാലാണ് കയറ്റുമതി നിരോധന കേന്ദ്രം നീക്കം ചെയ്തത്. അതായത് വിപണി വിഹിതത്തിന്റെ ഏകദേശം എഴുപത് ശതമാനം വരും. ഇന്ത്യയെ കൂടാതെ തായ്ലൻഡ്, പാകിസ്ഥാൻ എന്നിവയാണ് യു എ ഇയിലേക്കുള്ള മറ്റു പ്രധാന അരി കയറ്റുമതിക്കാർ. ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിച്ച ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ നാല് മാസങ്ങളിൽ അരി കയറ്റുമതി ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ഇടിഞ്ഞതായി ഇന്ത്യൻ ഗവൺമെന്റ് ഡേറ്റ കാണിക്കുന്നു. ഈ വർഷത്തെ മികച്ച വിളവ് ചരക്കുകളുടെ കയറ്റുമതി അനുവദിക്കാൻ ഇന്ത്യൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. ഇത് വിലസ്ഥിരത നിലനിർത്താനും പ്രാദേശിക വിപണിയിൽ കൂടാതെ രാജ്യാന്തര വിപണിയിലും നേട്ടമുണ്ടാക്കുന്നതിന് ഇന്ത്യക്ക് സഹായകരമാകും. എന്നാൽ പച്ചരി കയറ്റുമതി നിരോധനം ഇന്ത്യ പിൻവലിച്ചിട്ടും കയറ്റുമതി തീരുവ ഒഴിവാക്കിയിട്ടും പുഴുക്കലരി കയറ്റുമതി തീരുവ പത്ത് ശതമാനം കുറച്ചിട്ടും ഗൾഫിൽ വില കുറയാൻ നീണ്ട കാത്തിരിപ്പ്. നിലവിലെ സ്റ്റോക്ക് തീരുകയും കുറഞ്ഞ വിലയ്ക്കുള്ള അരിയെത്തുകയും ചെയ്താൽ മാത്രമേ വിപണിയിൽ വില വ്യത്യാസം പ്രകടമാകൂ എന്നാണ് മൊത്തക്കച്ചവടക്കാർ പറയുന്നത്. ഇതിന് ആഴ്ചകളോളം കാത്തിരിക്കണം. നവംബർ ഡിസംബർ മാസങ്ങളിൽ പുതിയ വിള വിപണിയിലെത്തുന്ന മുറയ്ക്ക് വില കുറഞ്ഞേക്കുമെന്നാണ് ഇവർ നൽകുന്ന സൂചന. ഇന്ത്യയുടെ ഇളവ് തീരുമാനം അനുസരിച്ച് ഗൾഫിലും പച്ചരി വില ഇരുപത് ശതമാനം, പുഴുക്കലരി വില പത്ത് ശതമാനം വീതം കുറയുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്നാണ് യു എ ഇയിലേക്ക് ഏറ്റവും കൂടുതൽ അരി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിലെ ചെറുചലനങ്ങൾ പോലും ഗൾഫ് വിപണിയിൽ പ്രതിഫലിക്കും. യു എ ഇയിൽ പച്ചരിയും പുഴുക്കലരിയുമാണ് വേഗത്തിൽ വിറ്റഴിയുന്നത്. വിപണി വിഹിതത്തിന്റെ ഏകദേശം എഴുപത് ശതമാനം വരും ഇത്. പച്ചരി വടക്കേ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന സോന മസൂരി, ജീരകശാല അരി, പുഴുക്കലരി എന്നിവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഇന്ത്യൻ അരി യു എ ഇയിലെത്തിച്ച് പുനർകയറ്റുമതിയും നടക്കുന്നതിനാൽ എക്കാലത്തും ഡിമാൻഡുണ്ട്. തായ്ലൻഡ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും യു എ ഇയിലേക്ക് അരി കയറ്റുമതി ചെയ്യുന്നുണ്ട്. പുഴുക്കലരിയുടെ വിലക്കയറ്റം തടയുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ആഭ്യന്തര ലഭ്യത ഉറപ്പാക്കാനായിരുന്നു നീക്കം. എന്നാൽ ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇളവെന്ന് പറയപ്പെടുന്നു. ഈ വർഷം അരിയുടെ ലഭ്യത കൂടിയതും നിയന്ത്രണം നീക്കാൻ കാരണമായി. യു എ ഇയിലെ വില പച്ചരി മുപ്പത്തിയഞ്ച് കിലോ ചാക്കിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ദിർഹം. പാലക്കാടൻ മട്ട പതിനെട്ട് കിലോ ചാക്കിന് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിർഹം. ജീരകശാല പതിനെട്ട് കിലോ ചാക്കിന് നൂറ്റിയഞ്ച് ദിർഹം. പുഴുക്കലരി പതിനെട്ട് കിലോ ചാക്കിന് നാലായിരത്തി നാൽപ്പത്തി അഞ്ച് ദിർഹം. News desk Keralakaumudi.